ഹായ്, നമസ്കാരം. Shylas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബീഫാണ് കേട്ടോ. ബീഫ് അച്ചാറിൻ്റെ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ബീഫ് കടയിൽ നിന്നും കട്ട് ചെയ്ത് വാങ്ങിക്കാറില്ല കേട്ടോ. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ നേരത്ത് ഞാൻ തന്നെയാണ് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ കുറേ പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ ബീഫ് അവിടെ ഇരുന്ന് വേകുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും പറയാത്തത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ബീഫ് വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ബീഫ് അച്ചാറേ വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അളവൊന്നും പറയാത്തത്. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, അതൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. ഈ വറുത്ത എണ്ണ ഞാൻ പിന്നെ ഈ അച്ചാർ ഉണ്ടാക്കാൻ നേരത്ത് ഉപയോഗിക്കത്തില്ല കേട്ടോ. അങ്ങനെ ബീഫെല്ലാം വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉലുവയും കടുകിട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചിട്ട് നമുക്കതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്ത് നമുക്ക് ബീഫ് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ ബീഫ് അച്ചാർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കവറ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. കവറ് തയ്യാറാക്കി എടുക്കണം. അതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കണം. പിന്നെ ഇത് തൂക്കാനുള്ള, അതായത് ഗ്രാം തൂക്കാനുള്ള മെഷീനും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവറിലേക്കാക്കിയിട്ട്, ബീഫ് കവറിലേക്കാക്കിയിട്ട് നമുക്കിത് സീൽ ചെയ്ത് വെക്കാം. അങ്ങനെ ഇവിടെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, ഫിഷ് അച്ചാർ, കക്കാറച്ചി അച്ചാറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.